ഇവിടെ വന്നിട്ടില്ല, ഇവിടെ ഉറപ്പായിട്ടും വന്നിട്ടില്ല.
ഇവിടെ വരുന്നവരുടെ എല്ലാവരുടെയും പേര് രജിസ്റ്റർ ചെയ്യാറുണ്ടോ?
ആ, രജിസ്റ്റർ ചെയ്താറുണ്ട്.
അതായത് ഇവിടെ മണിക്കൂർ കണക്കിന് റൂം കൊടുക്കാറുണ്ടോ?
മണിക്കൂർ കണക്കിന് കൊടുക്കാറില്ല. ഇപ്പം നിങ്ങൾ വരുന്ന, ഇപ്പോൾ യാത്ര ചെയ്ത് വന്നു, വന്നപ്പോൾ ഫ്രഷ് ആകണം, അത് പകുതി ചാർജ് ആണെങ്കിൽ റൂം കൊടുക്കാറുള്ളൂ.
അപ്പൊ അങ്ങനെ എന്തെങ്കിലും വന്നതായിട്ട് ഓർക്കുന്നുണ്ടോ?
ഇല്ലില്ല, അങ്ങനെയൊന്നും വന്നിട്ടില്ല.
അങ്ങനെ വരുന്നവരുടെ ഡീറ്റെയിൽസ് വാങ്ങിക്കാറുണ്ടോ?
ഉണ്ട്, രജിസ്റ്റർ ചെയ്തിട്ട് കൊടുക്കത്തുള്ളൂ.
ഈ ടൗണിലുണ്ടായിരുന്ന ആളുകളെല്ലാം ചോദ്യം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് വിളിപ്പിച്ചത്.
അതെ അതെ അതെ.
അല്ലാതെ പ്രത്യേകം ഒരു ഇവിടെ കണ്ടു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലല്ല.
എല്ലാവരും ഇത് അല്ലല്ല, വിളിപ്പിക്കുമെന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാ ലോഡ്ജുകാരെയും വിളിപ്പിച്ചു. ഇതിങ്ങനെ ഓരോ പോലീസിനും ഓരോ സ്റ്റെപ്പ് ഉണ്ടല്ലോ, ഓരോ സ്റ്റെപ്പ് ചെയ്യുന്നതിന് ആ സ്റ്റെപ്പ് അനുസരിച്ച് ഞങ്ങളെ വിളിച്ചു. ഇപ്പം എന്നെ ഇവരെല്ലാം മറ്റേ ക്രൈംബ്രാഞ്ചാണോ പത്തനംതിട്ട ക്യാമ്പിൽ വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ട്, ചോദിച്ചിട്ടുള്ളതാണ്. അന്ന് ഈ പുള്ളി പറയുന്നില്ല. ഇപ്പം ഞാൻ ഈ വിഷയം ഉണ്ടായപ്പോൾ മാത്രം പറയാൻ എന്താണ് ഉദ്ദേശം? ഈ പുള്ളിക്ക് ഒരു ഉദ്ദേശശുദ്ധി ഉണ്ടെങ്കിൽ നേരത്തെ അറിയിക്കത്തില്ലേ? അല്ലെ ഒരു ചെറിയൊരു ലെറ്റർ ആണെങ്കിൽ എഴുതിയെടുത്തില്ലേ?
നിങ്ങൾ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നാണ് പറയുന്നത്.
ഇല്ല, ഞാൻ ഭീഷണിപ്പെടുത്താൻ പോയിട്ടില്ല.
ഈ കുട്ടിയെ കാണാതായ സമയത്ത് പത്രത്തിൽ വാർത്ത വന്നപ്പോൾ നിങ്ങളെ കൊണ്ട് കാണിച്ചിരുന്നു. അപ്പോൾ ഇത് പുറത്ത് പറഞ്ഞ് വെറുതെ കുരുങ്ങാൻ നിൽക്കണ്ടെന്ന് നിങ്ങൾ പറഞ്ഞെന്നാണ് പറയുന്നത്.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ സംഭവമൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ സംസാരം ഈ സ്ത്രീയായിട്ട് സംസാരിക്കാൻ കൊള്ളത്തില്ല. ജസ്റ്റ് കണ്ടു പോകുന്ന, അല്ല അങ്ങനത്തെ കാര്യങ്ങളൊന്നും സംസാരിക്കാതെ.
അന്ന് പോലീസ് ഇതിനെക്കുറിച്ച് ചോദിച്ചിരുന്നോ?
ഇല്ല, ഒരു പോലീസുകാരോട് ചോദിച്ചിട്ടില്ല. എന്നെ CBI ആണോ ക്രൈംബ്രാഞ്ച് ആണോ ഉദ്യോഗസ്ഥന്മാരെ പത്തനംതിട്ട വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ കുറച്ച് നേരം വന്ന് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ഈ പരിസരത്തെല്ലാം അന്വേഷിച്ചിട്ടുണ്ട്.